വിരമിച്ച ജീവനക്കാരെ മാസ്റ്റർ ട്രെയിനർമാരായി നിയമിക്കാനുള്ള നീക്കത്തിൽ നിന്ന് KSRTC പിന്മാറി. പ്രതിപക്ഷ യൂണിയനുകളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് തീരുമാനം മാറ്റിയത്. പകരം KSRTC ഡ്രൈവർമാരെ തന്നെ മാസ്റ്റർ ട്രെയിനർമാരായി നിയമിക്കും.
KSRTC ബസ്സുകളിലെ അപകട നിരക്ക് കുറയ്ക്കാനായി ഡ്രൈവർമാർക്ക് മികച്ച പരിശീലനം നൽകുന്നതിന് വേണ്ടിയാണ് മാസ്റ്റർ ട്രെയിനർമാരെ നിയമിക്കാൻ മാനേജ്മെന്റ് തീരുമാനിച്ചത്. സ്ഥിരം ജീവനക്കാരെ തഴഞ്ഞ് വിരമിച്ചവരെ ഇതിനായി നിയമിക്കാനായിരുന്നു തീരുമാനം. കഴിഞ്ഞ ഡിസംബർ 12-ന് ഇതിനായി ചീഫ് ഓഫീസിൽ ഇന്റർവ്യൂ നടത്താനും നിശ്ചയിച്ചു. എന്നാൽ വിരമിച്ച CITU നേതാക്കളെ പിൻവാതിലിലൂടെ നിയമിക്കാൻ നീക്കമെന്നാരോപിച്ച് പ്രതിപക്ഷ യൂണിയനുകൾ ഇന്റർവ്യൂ നടത്താൻ അനുവദിച്ചില്ല. ഇതോടെയാണ് KSRTC ഡ്രൈവർമാരെ തന്നെ മാസ്റ്റർ ട്രെയിനർമാരായി നിയമിക്കാൻ തീരുമാനിച്ചത്.
തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാനേജ്മെൻറ്റ് അതിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
ഇംഗ്ലീഷ് പരിജ്ഞാനവും വിരമിക്കാൻ 3 വർഷമെങ്കിലും കാലാവധിയുള്ളവരും ഇതുവരെ സർവീസിനിടയിൽ അപകടങ്ങൾക്ക് വിധേയരാകാത്തവരെയുമാണ് മാസ്റ്റർ ട്രെയിനർമാരായി നിയമിക്കാൻ പോകുന്നത്. യൂണിറ്റ് അധികാരികളോട് പ്രസ്തുത യോഗ്യതയുള്ള ഡ്രൈവർമാരുടെ ലിസ്റ്റ് ഈ മാസം 13-ന് സമർപ്പിക്കാൻ KSRTC CMD നിർദ്ദേശം നൽകി. RB Sanu, Media One, Thiruvananthapuram.